സിദ്ദീഖീങ്ങളായ ആളുകളുടെ മുനാജാത്ത് ധാരാളം. അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ, സിദ്ദീഖുകൾ, അവരൊക്കെ അള്ളാഹുവായിട്ട് അടുത്തിട്ട് അവർ മുനാജാത്ത് നടത്തിയ സംഭവം, അവരുടെ സംഭാഷണം. ഇഹ്യയിൽ ഒരുപാട് മുനാജാത്തുകൾ, രസകരമായ മുനാജാത്തുകൾ കാണാം. അള്ളാഹുവിനോട് അവർ സംസാരിച്ച സംസാരങ്ങൾ, അത് പാഠമുണ്ടതില്. ഒരു ആരിഫിനോട് അള്ളാഹു പറഞ്ഞത്, ഒരു സിദ്ദീഖീങ്ങളിൽപ്പെട്ട ഒരു മഹാവ്യക്തിത്വത്തോട് അള്ളാഹു പറഞ്ഞത്, ഇന്നലീ അബ്ദം മിൻ ഇന്നലീ അബ്ദം മിൻ ഇബാദി യുഹിബ്ബുനി വ ഉഹിബ്ബുഹും വയഷ്താഖൂന ഇലയ്യ വഅഷ്താഖു ഇലൈഹിം വയൻളുറൂന ഇലയ്യ വഅൻളുറു ഇലൈഹിം വയദ്കുറൂനി വഅദ്കുറുഹും. എനിക്ക് ചില അടിമകളുണ്ട്, കോടാനുകോടി മനുഷ്യന്മാരിൽ എനിക്ക് പ്രത്യേകക്കാരായ ചില ഇഷ്ടദാസന്മാരുണ്ട്. യുഹിബ്ബൂനി, അവരെന്നെ സ്നേഹിക്കുന്നു, വ ഉഹിബ്ബുഹും, ഞാൻ അവരെ തിരിച്ചും സ്നേഹിക്കുന്നു. വയഷ്താഖൂന ഇലയ്യ, എന്നോട് എന്നിലേക്കുള്ള അവരുടെ കൊതി ശക്തമാണ്. വ അഷ്താഖു ഇലൈഹിം, അവരുടെ കാര്യത്തിലും എനിക്ക് ശക്തമായ കൊതിയുണ്ട്. വയദ്കുറൂനി വഅദ്കുറുഹും, അവർ എന്നെ സ്മരിക്കും, ഞാൻ അവരെയും സ്മരിക്കാറുണ്ട്. വയൻളുറൂനി, അവരെന്നിലേക്ക് നോക്കും. വഅൻളുറു ഇലൈഹിം, ഞാൻ അവരിലേക്കും നോക്കും. ഭൂമിയിൽ ജീവിക്കുന്ന അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ആളുകൾ അള്ളാഹ് പറയാണ് എന്നിലേക്ക് നോക്കുന്നു. ഏ എങ്ങനെയാ അള്ളാഹിലേക്ക് നോക്കുക? എങ്ങോട്ടാ നോക്കുക? മേപ്പെട്ട കീപ്പെട്ടോ, എങ്ങോട്ടാ ഇടത്തോ വലത്തോ? നന്മയും തിന്മയും മുന്നിൽ കാണുമ്പോ, അള്ളാഹുവിനെ അവന്റെ മനസ്സുകൊണ്ട് കാണുമ്പോ ആ തിന്മ വലിച്ചെറിഞ്ഞ് നന്മയിലൂടെ പോകാൻ സഹായകമായ നോട്ടം. നീ പടച്ചോനിലേക്ക് നോക്കി ജീവിക്ക് എന്ന് പറയാറുണ്ടല്ലോ. വയൻളുറൂന ഇലയ്യ വഅൻളുറു ഇലൈഹിം. ഇങ്ങനെ യോഗ്യതയുള്ള ഭൂമിയിൽ ജീവിക്കുന്ന ചില ഇഷ്ടദാസന്മാർ എനിക്കുണ്ട് എന്ന് പറഞ്ഞപ്പോ ഈ ആരിഫ് അള്ളാഹുവിനോട് ചോദിച്ചു, യാ റബ്ബി വമാ അലാമത്തുഹും, ഈ മഹാഭാഗ്യം കൈവരിച്ച സജ്ജനങ്ങളുടെ ഒരു അടയാളം പറഞ്ഞു തരുമോ തമ്പുരാനെ? ഇങ്ങനെയുള്ള ആളുകൾ നിന്നെ സ്നേഹിക്കുന്ന, നിന്റെ സ്നേഹം തിരിച്ചു കിട്ടിയ, നിന്നെ നോക്കുന്ന, നീ അവരിലേക്ക് നോക്കുന്ന ആ വിഭാഗം, അവരുടെ ഒരു അടയാളം പറഞ്ഞു തരുമോ? വമാ അലാമത്തുഹും, അവരുടെ ലക്ഷണം എന്താണ് തമ്പുരാനെ? ഫഖാല തആല, അല്ലാഹു പറഞ്ഞ മറുപടി, രാത്രി ഇരുൾ മുറ്റി അന്ധകാര നിബിഡമായാൽ ഓരോരുത്തരും വിരിപ്പിലേക്ക് അഭയം തേടി തന്റെ ഇണയുമായി ശയിച്ച് സുഖസൗഖ്യത്തോടെ സുഖനിദ്രയിൽ അലിഞ്ഞു പോകുന്ന സമയത്ത് ഈ മനുഷ്യന്മാർ എന്നിലേക്ക് തിരിഞ്ഞു നിന്നിട്ട് റുകൂഇലും സുജൂദിലും സമയം തള്ളി നീക്കുന്ന ഗ്രൂപ്പാണവർ.
രാത്രി ഇരുൾ മുറ്റിയാൽ പ്രിയപ്പെട്ടവളോടൊന്നിച്ച് ശയിച്ച് സന്തോഷത്തോടെ സുഖനിദ്രയിൽ അലിഞ്ഞു പോകുന്ന നേരത്ത് ഈ മുഹിബ്ബീങ്ങളായ ആളുകൾ എന്റെ നേരെ തിരിഞ്ഞു നിന്നിട്ട് സുജൂദിലും റുകൂഇലും പാതിരാവുകൾ സജീവമാക്കുന്ന വിഭാഗമാണ്. അതേ തഹജ്ജുദ് നമസ്കരിക്കുന്ന ആളുകളാണ്. അവരുടെ കൂട്ടത്തിൽ സങ്കടത്താൽ കണ്ണുനീർ വാർക്കുന്നവരും പൊട്ടിക്കരയുന്നവരും ഉണ്ടായിരിക്കും. ഇതാണ് അവരുടെ ഒരു ലക്ഷണം, തഹജ്ജുദ് നമസ്കാരം. അള്ളാഹുവുമായി അടുക്കാനും അവരെ സ്നേഹിക്കാനുമായിട്ടുള്ള അള്ളാഹു വെച്ച ഒരു കവാടവും വഴിയുമാകുന്നു തഹജ്ജുദ് നമസ്കാരം. ദാവൂദ് നബി അലൈഹിസ്സലാമിന് കിട്ടിയ വഹയിന്റെ കൂട്ടത്തിൽ കാണാം, മഹാപ്രവാചകനും പ്രധാനിയുമാണ് ദാവൂദ് നബി അലൈഹിസ്സലാം. പരിശുദ്ധ ഖുർആനിൽ പതിനാറ് സ്ഥലത്ത് ആ പേരോടൊപ്പം ആ പ്രവാചകന്റെ ചരിത്രം പറയുന്നുണ്ട്. ദാവൂദ് ദാവൂദ് എന്ന പേര് പതിനാറ് സ്ഥലത്ത് ഖുർആൻ പരിചയപ്പെടുത്തി. ആ പ്രവാചകന്റെ ജീവിതം, ചരിത്രങ്ങൾ, ആ ജീവിതത്തിലുള്ള ഗുണപാഠങ്ങളൊക്കെ ഖുർആൻ ഏറെക്കുറെ സമർത്ഥിക്കുകയും നമുക്ക് പാഠമാക്കുകയും ചെയ്തു ദാവൂദ് നബി അലൈഹിസ്സലാം. ഇന്നല്ലാഹ തആല ഔഹാ ഇലാ ദാവൂദ അലൈഹിസ്സലാം. ദാവൂദ് നബിക്ക് അല്ലാഹു വഹയി കൊടുത്തു. എന്താ വഹയി കൊടുത്തത്? യാ ദാവൂദ് ഇലാ കം തദ്കുറുൽ ജന്ന വലാ തസ്അലുനി ശൗഖ ഇലയ്യ. ദാവൂദ് നബിയെ, നിങ്ങളെ ദുആയാണെങ്കിലും നിങ്ങളെ പ്രസംഗമാണെങ്കിലും നിങ്ങളെ സംസാരമാണെങ്കിലും കൂടുതൽ ഈ സ്വർഗത്തിന്റെ കഥയല്ലോ നിങ്ങൾ പറയുന്നത്. ഇലാക്കം തദ്കുറുൽ ജന്ന, നിങ്ങൾ ഈ സ്വർഗം എന്റെ സുഖം മാത്രം ചോദിക്കുകയാണോ നിങ്ങൾ? വലാ തസ്അലുനി, എന്നോട് താങ്കൾ ചോദിക്കുന്നില്ല. അശൗഖ ഇലയ്യ, എന്നോടുള്ള കൊതി കൂടാൻ ചോദിക്കണില്ലല്ലോ. എന്നോടുള്ള സ്നേഹം ഇപ്പോൾ നിങ്ങൾക്കുണ്ട്, അത് ശക്തിപ്പെടാനും അത് ഷൗഖിന്റെ സ്ഥാനത്തും ഇഷ്ഖിന്റെ സ്ഥാനത്തും എത്താൻ എന്താ നിങ്ങൾ എന്നോട് ദുആ ചെയ്യാത്തത്? ഇലാക്കം തദ്കുറുൽ ജന്ന, ഈ സ്വർഗം മാത്രം തേടിയിരുന്നാ മതിയോ? നമ്മൾ സ്വർഗം തേടിയാൽ മതിട്ടോ. അത് നബിയോടുള്ള, ഒരു പ്രവാചകനോടുള്ള കൽപ്പനയാണ് അള്ളാഹുവിന്റെ. അത് മാത്രം മതിയോ? ഷൗക്ക് എന്താ തേടാത്തത്? ദാവൂദ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് തിരിച്ചു ചോദിച്ചു, യാ റബ്ബി മനിൽ മുഷ്താഖൂന ഇലൈക, ആരാണ് നിന്നോട് ഷൗക്ക് വെച്ചവർ? ഫഖാല ഇന്നൽ മുഷ്താഖീന ഇലയ്യ അല്ലദീന സഫൈതുഹും മിൻ കുല്ലി കദൂറാത്ത്. എന്നോട് ശക്തമായി കൊതിവെക്കുന്ന, ആഗ്രഹം വെക്കുന്ന ആളുകൾ ആരാന്നറിയോ? അല്ലദീന സഫൈതുഹും മിൻ കുല്ലി കദൂറാത്ത്, എല്ലാ അഴുക്കുകളിൽ നിന്നും കറകളിൽ നിന്നും ഞാൻ അവരെ ശുദ്ധമാക്കിയ ഒരു ഗ്രൂപ്പാണ്. പാപങ്ങൾ അവരിൽ വന്നിട്ടുണ്ടെങ്കിലും അതങ്ങോട്ട് ശുദ്ധിയാക്കും. അങ്ങനെ സ്ഫുടമാക്കിയെടുത്ത പരിശുദ്ധരായ ആളുകളാണ് എന്റെ മുഷ്താഖീങ്ങൾ. വഇന്നീ അഹ്മിലു ഖുലൂബഹും ബിയദി. ദാവൂദ് നബിയെ, നിങ്ങൾ പഠിക്കണം, എന്റെ മുസ്താഖീങ്ങൾ, എന്നോട് ശക്തമായി കൊതിയുള്ള ആളുകൾ, അവരുടെ ഹൃദയങ്ങൾ ഞാൻ എന്റെ കയ്യിലെടുക്കും. വഇന്നീ ലഅഹ്മലു ലഅഹ്മിലു ഖുലൂബഹും ബിയദി. അവരുടെ ഹൃദയങ്ങൾ എന്റെ കയ്യിൽ ഞാൻ വഹിക്കും. എന്നിട്ട് മുഖറബുകളായ മലക്കുകളെ ഞാൻ വിളിക്കാറുണ്ട്. അവരെ വിളിക്കുമ്പോ മലക്കുകൾ വന്നിട്ട് എന്റെ മുന്നിൽ സുജൂദിൽ വീഴും. സുജൂദിൽ വീണ മലക്കുകളോട് ഞാൻ പറയും, ഇപ്പോൾ നിങ്ങളെ എന്റെ സന്നിധിയിലേക്ക് ഞാൻ വിളിച്ചത് എനിക്ക് സുജൂദ് ചെയ്യാനല്ല, എന്റെ മുസ്താഖീങ്ങളുടെ കൽബ് കാണിച്ചു തന്ന് അതിലെനിക്ക് അഭിമാനിക്കാൻ വേണ്ടിയാണ്. കണ്ടങ്ങൾ മനുഷ്യന്മാര്, നിങ്ങൾ പരിശുദ്ധ പ്രകൃതിക്കാരാ, നിങ്ങൾക്ക് തെറ്റൊന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് നിങ്ങളുടെ ഈ നല്ല റൂട്ടിലൂടെയുള്ള സഞ്ചാരം അത്ര മാത്രമുള്ളൊന്നുമല്ല. എന്റെ മുസ്താഖീങ്ങളെ കൽബ് നോക്ക്, അവരേത് കുപ്പയിൽ നിന്നാണ്, ഏതൊരു പ്രതികൂല സാഹചര്യത്തിൽ നിന്നാണ് ഇവ്വിധം അവരുടെ കൽബാക്കി മാറ്റിയത് എന്നവരോട് പറഞ്ഞ് അഭിമാനിക്കാൻ വേണ്ടി മുസ്താഖീങ്ങളുടെ കൽബുകൾ, ഹൃദയങ്ങൾ അല്ലാഹു മലക്കുകളുടെ മുമ്പാകെ പ്രദർശിപ്പിക്കും, കാണിച്ചു കൊടുക്കും. ഇതൊക്കെ പറഞ്ഞപ്പോ ദാവൂദ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, യാ റബ്ബി, യാ റബ്ബി, പടച്ചവനെ, അരിനി അഹ്ല മഹബ്ബതിക. ദാവൂദേ, എന്റെ ഈ മുഷ്താഖീങ്ങളായ ആളുകൾ, ഖലഖ്തു ഇന്നമാ ഖലഖ്തു ഖുലൂബഹും മിൻ റിദ്വാനി വജഅൽതു അബ്ദാനഹും മൗളിഅ നളരി ഇലൽ അർൾ. അവരുടെ കൽബിനെ ഞാൻ പടച്ചത് എന്റെ പൊരുത്തത്തിൽ നിന്നാണ്. അവരുടെ ശരീരങ്ങൾ, അവരുടെ ബോഡികൾ മൗളിഅ നളരി ഇലൽ അർൾ, ഭൂമിയിലെ എന്റെ നോട്ടസ്ഥാനമാണ്. ഞാൻ എൻ്റെ അർശെന്ന സിംഹാസനത്തിലിരുന്നിട്ട് ഭൂമിയിലേക്ക് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും നോക്കാൻ ഇഷ്ടമുള്ളത്, എനിക്ക് ഏറ്റവും നോക്കാൻ സന്തോഷമുള്ളത് എൻ്റെ മുഷ്താഖീങ്ങളുടെ ശരീരത്തിലേക്കും കൽബിലേക്കും നോക്കലാ എനിക്കിഷ്ടം. ഞാൻ പടച്ച ഉരുണ്ട ഭൂമിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ താല്പര്യത്തോടെ ആഗ്രഹത്തോടെ ഞാൻ നോക്കിക്കാണുന്നത് എൻ്റെ മുഷ്താഖീങ്ങളുടെ അബ്ദാനുകളാണ്, ശരീരങ്ങളാണ്. ഇതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ ദാവൂദ് നബി പറഞ്ഞു, അരിനി അഹ്ല മഹബ്ബത്തിക, അങ്ങനെയുള്ള ഗ്രൂപ്പിനെ എനിക്ക് കാണിച്ചു തരണം. ഞാനൊരു നബിയാണ്, ഞാൻ നീ എന്നെ അയച്ച മനുഷ്യരിലേക്ക് നിയോഗിച്ച ദൂതനാ, കാര്യമൊക്കെ ശരിയാ, പക്ഷെ ഇങ്ങനൊരു ഗ്രൂപ്പ് ഭൂമിയിലുണ്ടെങ്കിൽ അരിനി അഹ്ല മഹബ്ബത്തിക, അങ്ങനെയുള്ള ആളുകളെ എനിക്കൊന്ന് കാണണം. അള്ളാഹു പറഞ്ഞു, ഇഇത്തി ജബല ലബനാൻ, ലബനാനിലൊരു പർവ്വതമുണ്ട്, ലബനാൻ എന്ന രാഷ്ട്രത്തിലൊരു പർവ്വതമുണ്ട്. ഫഇന്ന ഫീഹി അർബഅത അശറ നഫ്സൻ, ആ പർവ്വത നിരകളിൽ പതിനാല് ആളുകളുണ്ട്. ഫീഹിം ശുബ്ബാനുൻ വഫീഹിം ശുയൂഖുൻ വഫീഹിം കഹൂലുൻ, അവരുടെ കൂട്ടത്തിൽ യുവാക്കളുണ്ട്, മധ്യവയസ്കരുണ്ട്, വന്യവയോധികന്മാരുണ്ട്, എല്ലാവരുണ്ട്. അങ്ങനെ ഒരു പതിനാല് ആളുകൾ ലബനാനിലെ ആ പർവ്വത നിരകളിൽ അധിവസിക്കുന്നുണ്ട്, താമസിക്കുന്നുണ്ട്. ദാവൂദേ, അവിടെ പോകൂ. അങ്ങനെ ഫലമ്മാ അത്തൈത്തഹും, നീ അവരടുത്ത് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പോയിട്ട് അവരെ കണ്ടാല് ഫഖറഉഹും മിന്നിസ്സലാം, എന്റെ ശാന്തിയുടെ വാർത്ത, എന്റെ രക്ഷയുടെ വാർത്ത നീ അവരോട് പറയണം. വയഖൂലു ലക്കും, ഞാൻ പറഞ്ഞതായി ഏൽപ്പിക്കുന്ന കാര്യം അവരോട് പറയണം. നീ പ്രവാചകനാണ്, അവരിലേക്കും നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്. വയഖൂലു ലക്കും, ഞാൻ പറയുന്ന വിഷയം, സന്ദേശം അവർക്ക് കൈമാറണം. എന്താ ഞാൻ അവരോട് പറയുന്നത്? അലാ തസ്അലൂന ഹാജത്തൻ, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ മറുപടി തന്നേക്കാം, ഉത്തരം തന്നേക്കാം. നിങ്ങളുടെ ചോദ്യത്തിന് ഞാൻ ചോദ്യങ്ങളെ ഞാൻ മാനിച്ചേക്കാം. ഫഇന്നി അഹിബ്ബാഇ വഅസ്ഫിയാഇ, നിങ്ങൾ എൻ്റെ ആത്മമിത്രങ്ങളാണ്, കൂട്ടുകാരാണ്. അഫ്റഹു ലിഫർഹിക്കും, നിങ്ങളുടെ സന്തോഷത്തിലാണ് എൻ്റെ സന്തോഷം. ഈ വിവരങ്ങളൊക്കെ ഈ പതിനാല് പേരെ നിങ്ങൾ കണ്ടാൽ അവരോട് പറയണമെന്ന് ദാവൂദ് നബി അലൈഹിസ്സലാമിനെ ഏൽപ്പിച്ചു. ഫഅതാഹും ദാവൂദു അലൈഹിസ്സലാം, അവരെ തേടി ലബനാനിലേക്ക് യാത്ര പുറപ്പെട്ടു ദാവൂദ് നബി. ആ പർവ്വത നിരകളിൽ തിരഞ്ഞു, പരതി. ഫവജദഹും മിനൽ മിൻ ഐനിൻ മിനൽ ഉയൂൻ, ആ പർവ്വത നിരകളിലുള്ള ഒരു വെള്ളത്തടാകത്തിന്റെ അരികിൽ വെച്ച് ഈ പതിനാല് പേരെയും ദാവൂദ് നബി അലൈഹിസ്സലാം കണ്ടു. അവരെ പണി എന്താണെന്നറിയോ? യതഫക്കറൂന ഫീ അളമത്തില്ലാ, അല്ലാഹുവിന്റെ ഖുദ്റത്തുകളിൽ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അവര് സുബ്ഹാനല്ലാഹ് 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 ചെല്ലല്ല, അവരിങ്ങനെ ആ തടാകത്തുനിന്ന് ഒന്നെടുത്തിട്ട് ഇങ്ങനെ യാന്ത്രികമായിട്ട് നിസ്കരിക്കല്ല. യതഫക്കറൂന ഫീ അളമത്തില്ലാ. അതെങ്ങനെ നബിക്ക് തിരിഞ്ഞത്? ചിന്താ നിമഗ്നനായിട്ട് നിമഗ്നരായിട്ട് ഇങ്ങനെ ഇരിക്കുക. അവർ അള്ളാഹിനെ കുറിച്ച് ആലോചിക്കുകയാണെന്ന് നബി ആ പ്രവാചകനെ മനസ്സിലാക്കാൻ സാധിച്ചു. ഫലമ്മാ നളറു ഇലാ ദാവൂദ, ഏതോ ഒരു അപരിചിതൻ നാം ആരാധന നടത്തുന്ന, ധ്യാനം നടത്തുന്ന മേഖലയിൽ എത്തിപ്പെട്ടിരിക്കുന്നു എന്നവർക്ക് മനസ്സിലായപ്പോ നഹലൂ ലിയതഫറഖു അൻഹു, അവർ എണീറ്റ് ഓടാൻ പുറപ്പെട്ടു. ദാവൂദ് നബിയെ അവർ കണ്ടപ്പോ എണീറ്റ് ഓടാൻ പുറപ്പെട്ടു. ഓടാൻ പുറപ്പെട്ടപ്പോ ദാവൂദ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഓടരുത്, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജിഅ്തുക്കും ലിയുബല്ലിഗകും റിസാലത റബ്ബിക്കും, നിങ്ങളിലേക്ക് നിയുക്തനായ പ്രവാചകനാണ് ഞാൻ. അള്ളാഹുവിന്റെ ഒരു റിസാലത്ത്, അള്ളാഹുവിന്റെ സന്ദേശം കൈമാറാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ദയവായി നിങ്ങൾ ഓടിപ്പോകരുത്. ഇത് കേട്ടപ്പോ ഫഅഖ്ബലൂ നഹ്വഹു, ദാവൂദ് നബിയുടെ സന്നിധിയിലേക്ക് പതിനാല് പേരും ഓടി വന്നു. വഅൽഖൗ നഹ്വ ഖൗലിഹി. ദാവൂദ് നബി എന്താണ് പറയുന്നതെന്ന് അവർ സൂക്ഷ്മമായി കേൾക്കാൻ സന്നദ്ധരായി നിന്നു. വഅൽഖൗ അബ്സാറഹും ഇലൽ അർൾ, അവർ ദൃഷ്ടി താഴ്ത്തി നിന്നു. അപ്പോഴും ആ പ്രവാചകന്റെ മുഖത്ത് നോക്കാതെ ചെവി വട്ടം പിടിച്ചവരെ താഴേക്ക് നോക്കി നിൽക്കുക പതിനാലാളുകൾ. ദാവൂദ് നബി അലൈഹിസ്സലാം ഈ മുഹിബ്ബീങ്ങളോട് മുഷ്താഖീങ്ങളോട് അള്ള പൊരുത്തപ്പെട്ട ഗ്രൂപ്പിനോട് പറഞ്ഞു, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും, അള്ളാഹു നിങ്ങളിലേക്ക് എന്നെ അയച്ച ഒരു ദൂതനാണു ഞാൻ. ആ തമ്പുരാന് നിങ്ങളെക്കുറിച്ച് പറയാൻ ഒരുപാട് ഒരുപാടുണ്ട്. അവന്റെ സലാമിന്റെ വാർത്ത നിങ്ങളിലേക്ക് കൈമാറാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ കൽബിനെ അവൻ പടച്ചിരിക്കുന്നത് അവന്റെ സംതൃപ്തി കൊണ്ടാണത്രേ. ഭൂമിയിലേക്ക് അവൻ നോക്കുമ്പോ നിങ്ങളെ കാണുന്നതാണത്രേ അവൻ ഏറ്റവും പ്രിയങ്കരവും സന്തോഷവും. മാത്രമല്ല, അവൻ നിങ്ങളോട് പറയാൻ എന്നെ ചുമതലപ്പെടുത്തിയ കൂട്ടത്തിൽ വയഖൂലു ലക്കും വലാ തസ്അലൂന ലീ ഹാജ, എന്തെങ്കിലും പ്രാർത്ഥിക്കാനോ ആവശ്യപ്പെടാനോ ഉണ്ടെങ്കിൽ ഞാൻ ഉത്തരം നൽകാൻ സന്നദ്ധരായി സന്നദ്ധനായി കാത്തു നിൽക്കുന്നുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാൻ പടച്ച റബ്ബെന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങളിലേക്ക് റബ്ബ് നോക്കുന്നത് എങ്ങനെയെന്നറിയോ? അള്ളാഹ് പറഞ്ഞു, അൻളുറു ഇലൈക്കും നളറൽ വാലിദത്തി ശഫീഖത്തിർ റഫീഖ, കരുണ നിറഞ്ഞ വാത്സല്യം നിറഞ്ഞ ഒരു മാതാവ് അതിൻ അതിന്റെ കൈ കയ്യിൽ കയ്യിന്റെ കയ്യിൽ ഇരിക്കുന്ന കൊച്ചു കുഞ്ഞിലേക്ക് നോക്കുന്നത് പോലെ സ്നേഹനിധിയായ വാത്സല്യത്തിന്റെ നിറകുടമായ മാതാവ് അതിന്റെ മടിത്തട്ടിലിരിക്കുന്ന കുഞ്ഞിലേക്ക് എങ്ങനെയാണോ നോക്കുന്നത്, അതുപോലെ നിങ്ങളിലേക്ക് റബ്ബ് നോക്കുന്നത് നളറൽ വാലിദത്തി ശഫീഖത്തിർ റഫീഖ, കരുണ നിറഞ്ഞ മാതാവ് കുഞ്ഞിലേക്ക് നോക്കുന്നത് പോലെയാണ് റബ്ബ് നിങ്ങളെ നോക്കുന്നത്. ഈ ഓഫറൊക്കെ പാടെ കേട്ടപ്പോ ഫജറത്തിദ്ദുമൂഉ അലാ ഹുദൂദിഹിം, അവരാത്മാഭിമാനം കൊണ്ടില്ല. ഞങ്ങൾ അള്ള ഉയർത്തിയിട്ട് അത്ര വലിയ ഔലിയപ്പാപ്പ ഞങ്ങൾ പായിട്ടുണ്ടോ എന്ന് ചിന്തിച്ചില്ല. ഇത് കേട്ടപ്പോ ഫജറത്തിദ്ദുമൂഉ അലാ ഹുദൂദിഹിം, അവരുടെ കവിളുകളിലൂടെ കണ്ണുനീർ ചാലിട്ടൊഴുകി. ഈ പതിനാല് പേരും പ്രാർത്ഥിക്കാണ്. എന്താ നബി വന്ന് പറഞ്ഞത്? ദാവൂദ് നബി വന്ന് പറഞ്ഞത്, നിങ്ങൾ ദുആ ചെയ്തോളൂ എന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്, ദുആ ചെയ്താൽ അള്ള അപ്പ കബൂലാക്കാൻ കാത്തിരിപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോ പതിനാല് പേരും പ്രാർത്ഥിച്ച പ്രാർത്ഥന ഇഹ്യാ ഉലൂമുദ്ദീനിൽ മഹാനായ മുസ്ലിം ലോകത്തിന്റെ ഒരു കാലത്തെ മുജദ്ദിദും മുസ്ലിം ലോകത്തിന് സുസമ്മതരുമായ ഇമാം ഗസാലി റഹിമഹുല്ല ആ പ്രാർത്ഥന ഉദ്ധരിച്ച് കാണുന്നു. പതിനാല് പേരുടെയും ദുആ പറയാൻ നേരല്ല, എന്നാലും ഒരു നാലു പേരുടെ ദുആയെങ്കിലും നമുക്ക് പറയാം. ഫഖാല ശൈഖുഹും, അവരുടെ കൂട്ടത്തിലെ ഏറ്റവും കൂടുതൽ പ്രായമുള്ള ആള് ദുആ ചെയ്തു. സുബ്ഹാനക സുബ്ഹാനക നഹ്നു അബീദുക ഫഗ്ഫിർ ലനാ മാ ഖതഅ ഖുലൂബുനാ അൻ ദിക്രിക ഫീമാ മളാ മിൻ അഅമാരിനാ.
സുബ്ഹാനക സുബ്ഹാനക, നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു വാഴ്ത്തുന്നു പടച്ചവനെ. നഹ്നു അബീദുക, ഞങ്ങൾ പാവപ്പെട്ട നിന്റെ ദാസന്മാരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഫഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് പുറത്തു താ പടച്ചവനെ. എന്ത്? മാ ഖതഅ ഖുലൂബുനാ അൻ ദിക്രിക ഫീമാ മളാ മിൻ അഅമാരിന, ഞങ്ങൾക്ക് നീ ആയുസ് തന്നു, ഞാൻ പ്രത്യേകിച്ച് വയസ്സനാണ്, ഈ വയസ്സിനിടയിൽ നിന്നെ ഓർക്കാതെ തള്ളിക്കളഞ്ഞ സമയ സമയത്തിന്റെ കാര്യത്തിൽ നീ പുറത്തു തരണം. ജീവിതത്തിൽ അള്ളാനെ ഓർക്കാതെ കഴിഞ്ഞുപോയ സമയങ്ങൾ ഒരുപാട് എനിക്കുണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അത് നീ മാപ്പാക്കണം റബ്ബേ. നമ്മളൊക്കെ ഇപ്പൊ ദുആ ചെയ്യുന്നത് പടച്ചവനെ അനാവശ്യം ചിന്തിച്ചൊന്ന് പുറത്തരണേ എന്നല്ലേ നമ്മൾ ദുആ, നമുക്ക് അത്ര മതി. അള്ളാ നിന്നെ ഓർക്കാതെ കഴിഞ്ഞു പോയ സമയം നീ മാപ്പാക്കണം. നമ്മൾ നമ്മൾ അത്രയുള്ള റേഞ്ചിലേ എത്തിയിട്ടുള്ളൂ. വഖാല ശൈഖുഹും, അവരുടെ കൂട്ടത്തിലെ പ്രധാനിയുടെ പ്രാർത്ഥന, റബ്ബേ കഴിഞ്ഞു പോയ ആയുസ്സിലെ സമയങ്ങളിൽ നിന്റെ ദിക്റിലല്ലാത്ത ഒരുപാട് സമയമുണ്ടായിട്ടുണ്ട്, അത് നീ മാപ്പാക്കണേ റബ്ബേ. വഖാലൽ ആഖർ, മറ്റൊരാളുടെ പ്രാർത്ഥന, നഹനുൽ മുഖസ്സിറൂൻ ഫീ ത്വലബി റിളാക്, ഞങ്ങൾ കുറ്റം ചെയ്യുന്നവരാണ് പഠിച്ചവനെ. അവരെ മനസ്സിന്റെ അവസ്ഥ ഇന്ന് ചില വ്യാജ ഔലിയാക്കന്മാരുണ്ട്, ഞാൻ തെറ്റ് ചെയ്താൽ തന്നെ എനിക്കതല്ല പൂർത്തൻ തന്നേക്കാണ്, കുഴപ്പമില്ല, എനിക്ക് പെണ്ണും പിടിക്കാ കള്ളു, എനിക്ക് സ്വർഗ്ഗം അവിടെ മങ്കാല ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്നാന്നല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞാൽ സ്വർഗത്ത് കയറിന്നാ, ഞാൻ ഇവിടെ തന്നെ കയറിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഒന്നിനും ലിമിറ്റില്ല, എനിക്ക് നിയമം ബാധകല്ല എന്ന് പറയുന്ന വ്യാജന്മാർ, ആ വ്യാജന്മാരുടെ മുന്നിൽ കൊണ്ടുപോയി ഹൃദയം പണയം വെക്കുന്ന ആളുകളുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നീ പിശാചിന്റെ മെമ്പറാണ്, അവന്റെ സംഘടനയിൽ അംഗത്വം മേടിച്ച ആളാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇവരെന്താ പറഞ്ഞത്? നഹനുൽ മുഖസ്സിറൂൻ, തെറ്റുപറ്റി പഠിച്ചോനെ, ഫീ ത്വലബി റിളാക, നിന്റെ പൊരുത്താ ഞങ്ങൾ തേടേണ്ടത്, അല്ലാതെ ദുന്യാവിലെ സുഖോ ആഖിറത്തിലെ ഫിർദൗസിലെ മണിമാളികയോ ഹൂറികളെയോ ഒന്നുമല്ല ഞങ്ങൾ തേടേണ്ടത്, ഞങ്ങൾ നിന്റെ പൊരുത്താ തേടേണ്ടത്. ആ വിഷയത്തിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റി. ഫഅഇന്നാ അലാ ദാലിക ബിജൂദിക, നിന്റെ ഔദാര്യം കൊണ്ട് ഈ തെറ്റ് മാപ്പാക്കണം പഠിച്ചോനെ. വഖാലൽ ആഖർ, പതിനാലിലെ മറ്റൊരാൾ ദുആ ചെയ്യുന്നത് എന്താണെന്നറിയോ? അന്ത ഹദൈത ഖുലൂബനാ ലിദിക്രിക, ഈ ഒരു നിലവാരത്തിൽ എത്തിയത് ഞങ്ങളെ കഴിവ് കൊണ്ടല്ല, ഞങ്ങളുടെ യോഗ്യത കൊണ്ടല്ല റബ്ബേ. എത്രയെത്ര ആളുകൾ കുടിച്ചും മദിച്ചും നിന്നെ ധിക്കരിച്ചും ജീവിക്കുമ്പോ ഈ സ്ഥാനത്തേക്ക് ഉയർത്തി വെച്ചത് നീയല്ലേ റബ്ബേ. അന്ത ഹദൈത ഖുലൂബനാ ലിദിക്രിക, നിന്നെ സ്നേഹിക്കാനും നിന്നെ ഓർക്കാനും ഞങ്ങളുടെ മനസ്സിന് സാധിച്ചത് നിന്റെ വിധി കൊണ്ടല്ലേ റബ്ബേ. ഫഗ്ഫിർ ലനാ തഖ്സീറനാ ഫീ ശുക്രിക, അതിനു വേണ്ട നന്ദി ചെയ്യാൻ, അതിനു വേണ്ട ശുക്ർ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല റബ്ബേ, അത് നീ മാപ്പാക്കണേ റബ്ബേ. പഠിച്ചോനെ, ഞങ്ങൾക്കിപ്പോ ഞങ്ങളെ നീ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ഞങ്ങൾ എന്ത് ചോദിച്ചാലും നീ തരുന്നൊക്കെ ഇപ്പൊ പറയുന്നത്. ഈ സ്ഥാനം തന്നത് നീയല്ലേ? ഈ സ്ഥാനം തന്നതിന് ശുക്ർ ചെയ്തിട്ട് ഇതുവരെ തീർന്നിട്ടില്ല, ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല, അത് നീ മാപ്പാക്കണേ റബ്ബേ. വഖാലൽ ആഖർ, പതിനാലിലെ മറ്റൊരാൾ ദുആ ചെയ്യുന്നു, ഖദ് അറഫ്ത ഹാജതനാ, ഞങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളതെന്ന് റബ്ബേ, ഹൃദയങ്ങളിലുള്ള കാര്യമറിയുന്ന റബ്ബേ നിനക്കറിയാം. വഇന്നമാ ഹിയന്നളുറു ഇലാ വജ്ഹികൽ കരീം, നിന്റെ ബഹുമാനമുള്ള മുഖമൊന്നു കാണാനുള്ള കൊതി മാത്രമാണ് ഞങ്ങളുടെ ആവശ്യം, അത് ഞങ്ങൾക്ക് വകവെച്ച് തരണം. ഇങ്ങനെ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥന കഴിഞ്ഞു. ദാവൂദ് നബി അലൈഹിസ്സലാം അത്ഭുതത്തോടെ ഇവരെ വീക്ഷിച്ചു നിൽക്കവേ ഔഹല്ലാഹു തആല ഇലാ ദാവൂദ് അലൈഹിസ്സലാം, ദാവൂദ് നബിക്ക് വീണ്ടും വഹി അറിയിക്കുകയാണ്. ഖുൽ ലഹും, പറയാൻ ഏൽപ്പിച്ച കാര്യമൊക്കെ പറഞ്ഞല്ലോ, അവരുടെ പ്രതികരണവും താങ്കൾ കണ്ടല്ലോ. ഖുൽ ലഹും, അവരോട് പറയുക, സമിഅ്തു കലാമക്കും, നിങ്ങളെ വാക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, വ അജബ്തുക്കും, നിങ്ങൾ എന്താണോ ചോദിച്ചത് ആവശ്യപ്പെട്ടത് അത് ഞങ്ങൾ നിങ്ങൾക്ക് തന്നിരിക്കുന്നു എന്ന വാർത്ത കൂടെ പറയുക അവരോട്. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ നമ്മുടെ ഇതിന്റെ ക്ലൈമാക്സ്, ഇതിന്റെ പോയിന്റ്, പതിനാല് ആളുകൾ നാലായിരം കൊല്ലം മുമ്പ് ജീവിച്ചില്ല, നമുക്കെന്താ നമുക്കെന്താന്നുള്ള ഇനി നോക്കേണ്ടത്. ദാവൂദ് നബി അലൈഹിസ്സലാം ചോദിച്ചു, യാ റബ്ബി ബിമാ ബിമനാലു മിൻക ഹാദാ യാ റബ്ബി, ഈ ആളുകൾ, ഈ പതിനാല് ആളുകൾ ഈ ഉന്നതമായ സ്ഥാനം കൈവരിച്ചത് ഏതൊരു കാരണത്താലാണ്? എന്തുകൊണ്ടാ അവർക്ക് ഇത്ര വലിയ സ്ഥാനം കൊടുത്ത് പഠിച്ചോനെ നീ? ആ അമലും ഇബാദത്തൊന്ന് പറഞ്ഞാ എന്നാ കൊള്ളായിരുന്നു, എനിക്കും ചെയ്യാം, മുഅ്മിനീങ്ങൾക്കൊക്കെ ചെയ്യാൻ പഠിപ്പിച്ചു കൊടുക്കാലോ. ഈ പതിനാല് ആളുകൾക്ക് ഇത്ര വലിയ സ്ഥാനവും ബഹുമാനവും നീ നൽകിയത് എന്തുകൊണ്ടാണ് റബ്ബേ? അതൊന്നു പറഞ്ഞു തരൂ. ബിമനാലു മിൻക ഹാദാ, ഈ ഒരു സ്ഥാനം അവർ എന്തുകൊണ്ടാണ് ആർജിച്ചത്, എങ്ങനെയാണ് അവർക്ക് കിട്ടിയത്? അള്ളാഹു പറഞ്ഞു കൊടുത്തു, നാല് ക്വാളിറ്റി ഉണ്ട് അവർക്ക്, അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും ഉന്നതമായ സ്ഥാനം ഞാൻ കൊടുത്തത്. ഒന്ന്, ബിഹുസ്നിൽ ളന്നി, അവർക്ക് എന്നെക്കുറിച്ച് നല്ല വിചാരമുള്ളത്. അള്ളാഹിനെ കുറിച്ച് നല്ല വിചാരം എല്ലാവർക്കും വേണം, നബിമാർക്കും ഔലിയാക്കൾക്കും മാത്രമല്ല. അള്ളാന്റെ റസൂല് പറഞ്ഞ മരിക്കണെന്ന് മരിക്കുന്നതിന്റെ മുമ്പ് നിർബന്ധമായും അള്ളാഹിനെ കുറിച്ചുള്ള വിചാരം നന്നാക്കി മരിക്കണം. അല്ലാത്ത സമയത്തൊക്കെ അള്ളാഹിനെ കുറിച്ച് പേടിയും ഒരു ക്രൂര അവസ്ഥയൊക്കെ നമുക്ക് തോന്നിയാലും മരിക്കുന്ന സമയത്തിന് മുമ്പ് പടച്ചോനെ കുറിച്ചുള്ള ശുഭപ്രതീക്ഷയിലെത്തിയിട്ടേ മരിക്കാൻ പാടുള്ളൂ. അള്ളാന്റെ ഹബീബ് പറഞ്ഞ ഭാഷ ലാ യമൂതന്ന അഹദുക്കും, നിങ്ങളിൽ ഒരു കുട്ടിയും മരിക്കരുത്, ഇല്ലാ വയുഹ്സിനുള്ളന്ന ബില്ലാഹി തആല, പടച്ചോനെ കുറിച്ച് നല്ല ഒരു നല്ലൊരു വിശ്വാസം നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടല്ലാതെ മരിക്കരുത്. നല്ല വിശ്വാസം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ കയ്യിലിരിപ്പൊക്കെ ഒന്ന് ശരിയാക്കണം. മോശം കയ്യിലിരിപ്പുണ്ടായിട്ട് നല്ല വിചാരം പടച്ചോനെ കുറിച്ചുണ്ടാവുമോ? കയ്യിലിരിപ്പുകൊണ്ടാണല്ലോ ഈ ബേജാറും അള്ളാഹിനെ കുറിച്ച് സൂഉള്ളന്നും ഉണ്ടാകുന്നത്. ഹുസ്നുൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നല്ലവനായി ജീവിക്കണം. ഇത് വലിയൊരു അമലാട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഹുസ്നൽ ളന്നി ബില്ലാഹി അസ്സ വജല്ല മിൻ ഇബാദത്തില്ല മിൻ ഹുസ്നിൽ ഇബാദ. ഏറ്റവും വലിയൊരു ഇബാദത്താണ് അള്ളാഹിനെ കുറിച്ച് നല്ലത് ചിന്തിക്കുക. ഇനി വേറൊരു സംഭവം പറഞ്ഞുതരാം. നരകത്തിൽ വീണ ഒരാള് അള്ളാഹിനെ കുറിച്ചുള്ള നല്ല വിചാരം കൊണ്ട് സ്വർഗത്ത് പോയ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇത് ഉറങ്ങുന്നവരൊക്കെ ഒന്ന് കണ്ണു തുറന്ന് ഇങ്ങോട്ട് നോക്കിക്കോളൂ. നിര നരകാഗ്നിയിൽ വീണ ഒരു കുറ്റവാളി പടച്ചവനെ കുറിച്ചുള്ള ഹുസ്നുൽ കൊണ്ട് നല്ല വിചാരം കൊണ്ട് സ്വർഗത്തിലേക്ക് പോയി. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖ്റുജു റജു യഖ്റുജു റജുലാനി മിനന്നാർ. രണ്ടാളുകൾ നരകത്തിന്റെ മതില് ചാടി. രണ്ടാളുകൾ നരകത്തിൽ അള്ളാഹ് അവരാക്കിയതാ. രണ്ടുപേർ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു വന്നു. പുറത്തു വന്നാല് കണ്ണു വെട്ടിച്ച് കഴിച്ചിലാകാൻ പറ്റുമോ? ഇത് വിയ്യൂര് സെൻട്രൽ ജയിലല്ല. പുറത്ത് കയറിയ ആളുകളെ മലായിക്കത്ത് പിടിച്ചു. ഫയുഅറദു അലല്ലാ, അള്ളാന്റെ മുന്നിൽ സമർ ഹാജരാക്കി ഈ രണ്ടാളുകളെയും. ഇവർ പടച്ചോനെ, നീ നരകത്തിൽ പറഞ്ഞു വിട്ട ആളുകളാണ്, രണ്ടാളുതാ ചാടി പോയിട്ടുണ്ട്. ഫയുഅറദു അല അലല്ലാ ഫയുഅറദാനി അലല്ലാ, രണ്ടാളെയും അള്ളാന്റെ മുന്നിൽ ഹാജരാക്കി. അപ്പോൾ സുമ്മ യുഅ്മറു ബിഹിമാ ഇലന്നാർ, അള്ളാഹു പറഞ്ഞു ഇത് ഇവിടെ നടക്കൂല. ദുന്യാവിലെ ജയിലിൽ നിന്നും ശിക്ഷയിൽ നിന്നും നിങ്ങളൊക്കെ പലപ്പോഴും രക്ഷപ്പെട്ടിട്ടുണ്ടാകും, പക്ഷേ ഇവിടെ നിന്ന് അങ്ങനെ രക്ഷപ്പെടാൻ പറ്റൂല. സുമ്മ യുഅ്മറു ബിഹിമാ ഇലന്നാർ, പോകൂ രണ്ടാളും നരകത്തിലേക്ക് എന്ന് പറഞ്ഞ് രണ്ടാളി പറഞ്ഞയക്കാൻ നരകത്തേക്ക്. ഈ വിധി കേട്ടപ്പോ അതിലൊരാള് പിറകിലേക്ക് നോക്കാതെ നേരെ നരകത്ത് പോയിട്ട് അങ്ങോട്ട് വീണു. മറ്റൊരാള്, രണ്ടാളാണല്ലോ പോകുന്നത്, രണ്ടാളെയും വീണ്ടും നരകത്തിലേക്ക് പറഞ്ഞു വിടുകയല്ലോ. വയൽതഫിതു അഹദുഹുമാ, രണ്ടാമനായ ആൾ പിറകിലേക്ക് റബ്ബിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ പതുക്കെ നടന്നപ്പോ അതിനിടയിൽ ആ മനുഷ്യൻ പറഞ്ഞു, യാ റബ്ബി മാ കാന ഹാദാ റജാഇ, നിന്നെക്കുറിച്ച് ഞാൻ ഇതല്ലായിരുന്നു വിചാരിച്ചിരുന്നത് പടച്ചോനെ, എന്റെ പ്രതീക്ഷ ഇതായിരുന്നില്ല പടച്ചോനെ എന്ന് അള്ളാനോട് ഇയാൾ പറയാണ്. അപ്പൊ അള്ള ചോദിച്ചു, വമാ കാന റജാഉ, എന്തേ പിന്നെ നീ പ്രതീക്ഷിച്ചത്? കയ്യിലിരിപ്പ് മോശാക്കി തിന്മ ചെയ്തിട്ട് സ്വർഗ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്നായിരുന്നോ നീ വിചാരിച്ചത്? എന്തായിരുന്നു നിന്റെ പ്രതീക്ഷ എന്ന് അല്ലാഹു ചോദിച്ചപ്പോ ഖാല കാന റജാഇ ഇത് അഖ്റജതനീ മിൻഹാ അല്ലാ തഊദനീ ഇലൈഹാ, അതീന്ന് കരകേറി കഴിച്ചിലായ സ്ഥിതിക്ക് രണ്ടാമത് അങ്ങോട്ട് പറഞ്ഞു വിടൂല എന്നുള്ളൊരു വിശ്വാസം നിന്നെ കുറിച്ച് എനിക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് പറയാ, ഫയർഹംഹുല്ലാ ഫയുദ്ഖിലുഹുൽ ജന്ന, അള്ളാഹു ആ പ്രതീക്ഷ വെച്ചതിനാൽ ആ മനുഷ്യനെ അനുഗ്രഹിക്കുകയും സ്വർഗത്തിലേക്ക് നടന്നു പോകാൻ കൽപ്പിക്കുകയും ചെയ്തു. ഖാല റസൂലുള്ളാഹി.
ഏ കൈ കുറച്ചൊക്കെ തമ്മാടിത്തരം ചെയ്താലും അവിടെ മതിൽ ചാടല്ലേ എന്നാരും വിചാരിക്കണ്ട. ഈ മനുഷ്യന് ദുന്യാവിലും ഈ പ്രതീക്ഷ ഉണ്ടായിരുന്നു അള്ളാന്റെ കാര്യത്തിൽ. പടച്ചോനെ, നന്മയൊന്നും വല്ലാതെ ചെയ്യാൻ പറ്റിയിട്ടില്ല, തിന്മയുള്ളൂ. എന്നാലും നീ ഗഫൂറുർ റഹീമല്ലേ, നിന്റെ റഹ്മത്തും റഅഫത്തും അതിനെ മികക്കില്ലല്ലോ, അതിജയിക്കില്ലല്ലോ നിന്റെ ശിക്ഷകൾ എന്നൊരു വിശ്വാസം ആ മനുഷ്യനുണ്ടായിരുന്നു. ആ വിശ്വാസം കാരണം അവിടെ വെച്ചും പ്രതീക്ഷ വെച്ചതിനാൽ ആ മനുഷ്യൻ രക്ഷപ്പെട്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല വിചാരം. വൽ കഫി അനി ദുനിയാ വ അഹ്ലിഹ, ദുന്യാവിൽ നിന്നും അതിന്റെ ആളുകളിൽ നിന്നും അകന്ന് ഇവർ ജീവിക്കുന്നു. വൽ ഖലവാതി ബി, അവർ ഞാനുമായി തനിച്ചാകുന്നു. അള്ളാഹു പറയാൻ ഈ പതിനാല് ആളുകളെ യോഗ്യത പറഞ്ഞു കൊടുത്തേ, എന്നെ കുറിച്ചുള്ള നല്ല വിചാരം, പിന്നെ ഞാനുമായി അവർ തനിച്ചാകാറുണ്ട്. എങ്ങനെ തനിച്ചാകുക? ഈ കൂട്ടത്തിൽ ഇപ്പൊ ഇവിടെ ഒരു ആയിരം ആളുണ്ടെന്ന് സങ്കല്പിച്ചോ, ഇതിന്റെ മധ്യത്തിലിരിക്കുന്ന ഒരാൾക്ക് അള്ളാഹുവിന്റെ കൂടെ തനിച്ചിരിക്കാം. അതാണ് ഹൽവത്ത്, യഥാർത്ഥ ഹൽവത്ത്. അതാ മുൻക അതാ അള്ളാന്റെ റസൂല് പറഞ്ഞല്ലോ, വാനപ്രസ്ഥവും സന്യാസവും എൻ്റെ ഉമ്മത്തിന് വേണ്ട, ഈ ഉമ്മത്തിന് അത് വേണ്ട. അള്ളാഹുവിനെ ധ്യാനിക്കാനും അള്ളാഹുവിലേക്ക് അടുക്കാനും ആരും മല കയറണ്ട. മല കയറി കിട്ടിയിട്ടുണ്ടാകുന്ന തഖ്വ നാട്ടിലിറങ്ങിയ അപ്പ പൊളി. കാരണം മലയിൽ സുന്ദരികളായ പെണ്ണുങ്ങളില്ല, വില കൂടിയ കാറുകളില്ല, പിന്നെ വായിൽ വെള്ളമൂറുന്ന തരത്തിലുള്ള വിഭവങ്ങളൊന്നും മലയിൽ കിട്ടൂല. അതൊന്നുമില്ലാത്ത സ്ഥലത്ത് പോയി ഇവൻ വലിയ ഈമാൻ കെട്ടിപ്പടുത്തുവെന്ന് നാട്ടിലിറങ്ങിയാലോ ഇതിന്റെ മുന്നിൽ അവന്റെ ഈമാനും തഖ്വയും പിടിച്ചിരിക്കാൻ പറ്റൂല. അതുകൊണ്ട് എൻ്റെ ഉമ്മത്തീങ്ങളാരും വാനപ്രസ്ഥത്തിന് സന്യാസികളായി പോകണ്ട. നിങ്ങളുടെ സന്യാസം ഈ ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സാധിക്കും. വൽ മുനാജാതു ബി, ഈ പതിനാല് പേർ ഞാനുമായി സംസാരിക്കാറുണ്ട്. നമുക്കും പറ്റും. കൽബുകൊണ്ട് അങ്ങനെ അള്ളാഹിനോട് സംസാരിച്ചു, പടച്ചോനെ, എൻ്റെ റബ്ബേ, നീ എന്തിനാണോ എന്നെ പടച്ചത്, ആ കാര്യത്തിലൊക്കെ വീഴ്ചയാണ് എൻ്റെ അടുത്ത്. റബ്ബേ, നീ നന്നാക്കല്ലാതെ എൻ്റെ മുന്നിൽ മാർഗല്ലേ പടച്ചോനെ. നീ എൻ്റെ ആയുസ് എപ്പോഴാണോ അവ എൻ്റെ മരണം എപ്പോഴാണോ വിധിച്ചതെങ്കിൽ ആ മരണത്തിന് മുമ്പെങ്കിലും പടച്ചോനെ നീ എന്നെ നന്നാക്കണം കേട്ടോ. ഈ അവസ്ഥയിൽ എന്നെ നീ നിന്റെ അടുത്തേക്ക് കൊണ്ടുപോകരുത് കേട്ടോ. ഇങ്ങനെയൊക്കെ അള്ളാഹിനോട് ഇങ്ങനെ ഒറ്റക്കെന്ന് സംസാരിച്ചു നോക്ക്, നല്ല ഫീലിംഗ് കിട്ടും. മുസ്ലിയാർ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ എന്നൊക്കെ പറഞ്ഞ ദുആ ചെയ്യുമ്പോൾ ആമീൻ എന്ന് പറയുന്നതിലേറെ ഭക്തിയും മനസ്സാന്നിധ്യവും പ്രാർത്ഥന സ്വീകരിക്കപ്പെടാനുള്ള സാധ്യതയൊക്കെ കൂടുതൽ അതിനാണ്. വൽ മുനാജാതു ബി, ഈ ഞാനുമായി അവർ ഇടയ്ക്കിടെ സംസാരിക്കാറുണ്ട്. റബ്ബിനോട് നമ്മൾ സംസാരിക്കണം ഇടക്കിടക്ക്. അത് നാവുകൊണ്ട് പറയണ്ട, അള്ളാഹ്ക്ക് ഇതുപോലെ ചെവി കേൾക്കണം എന്നുണ്ടെങ്കിൽ ഒരു തരംഗങ്ങളും ശബ്ദങ്ങളും ഒന്നും വേണ്ടല്ലോ റബ്ബിന്. മനസ്സിന്റെ ഭാഷ അറിയുമല്ലോ, അള്ളാഹിനോട് സംസാരിക്കണം. ഈ നാല് യോഗ്യത ഉള്ളത് കൊണ്ട് അവരെ ഞാൻ ഉയർത്തി വെച്ചു. തീർന്നില്ല. അള്ളാൻ അള്ളാഹിനോട് ഷൗക്ക് കൂടാനും ഇഷ്ക് കൂടാനും ഒരുപാട് മാർഗങ്ങളുണ്ട്. അതൊക്കെ പഠിക്കന്നെ വേണം. നമ്മൾ മരിക്കണേന്റെ മുമ്പ് ഈ ആനന്ദം നമുക്ക് കിട്ടണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.